തിരിഞ്ഞു നിന്നാൽ ആളെ മനസ്സിലാവില്ലെന്ന് കരുതിയോ? എമ്പുരാനിൽ വില്ലനാവുന്ന അമേരിക്കൻ നടന്റെ പ്രൊഫൈലിൽ മലയാളികളുടെ തള്ളിക്കയറ്റം. എമ്പുരാന്റെ ഓരോ അപ്ഡേറ്റും ആവേശത്തോടെയാണ് സിനിമാ പ്രേമികൾ സ്വീകരിക്കുന്നത്. ട്രെയിലറിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കഥാപാത്രം ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമായി. ട്രെയിലറിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് ആരാധകരുടെ കണ്ണിലുടക്കിയത്. അജ്ഞാതനായ ആ ക്യാരക്ടർ അവതരിപ്പിച്ചത് ആരാണെന്നറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു ഒട്ടുമിക്ക ആരാധകരും. എന്നാൽ ഇത് അമേരിക്കൻ നടനായ Rick Yune ആണെന്ന തരത്തിലുള്ള ചർച്ചകളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമാകുന്നത്. പോസ്റ്ററിൽ പുറംതിരിഞ്ഞു നിൽക്കുന്നത് Rick യൂനെയാണെന്ന് പ്രേക്ഷകരിൽ പലരും ഉറപ്പിക്കുകയാണ്. പുറംതിരിഞ്ഞു നിൽക്കുന്ന ആളിന്റെ ശാരീരിക ഘടനയും ചെവിയുടെ ഭാഗങ്ങളും എല്ലാം പരിശോധിക്കുമ്പോൾ അത് Rick Yune തന്നെയാണെന്ന് ഉറപ്പിക്കാം. Rick യൂനെയുടെ സാമൂഹിക മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ മലയാളികളുടെ കമന്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. താരം എമ്പുരാനിൽ അഭിനയിക്കുന്നുണ്ടോ എന്നാണ് ആരാധകരുടെ പ്രധാന ചോദ്യം. ചിലരാകട്ടെ എമ്പുരാനിലെ ആ കഥാപാത്രം Rick തന്നെയെന്ന് ഉറപ്പിച്ചു. നമ്മൾ കണ്ടുപിടിക്കില്ലെന്ന് കരുതിയോ, പുറംതിരിഞ്ഞു നിന്നാൽ ആളെ മനസ്സിലാവില്ലെന്ന് കരുതിയോ എന്നിങ്ങനെ രസകരമായ കമന്റുകളാണ് റിക്കിന്റെ പ്രൊഫൈൽ നിറയെ. Rick യൂനെയും പ്രമുഖ സീരീസായ കില്ലിംഗ് ഈവിലെ നടിയായ ആൻഡ്രിയ തിവാദാറും എമ്പുരാനിൽ അഭിനയിക്കുന്നുണ്ടെന്ന് ഒരു ഏജൻസി പണ്ട് പുറത്തുവിട്ടിരുന്നു. മാർച്ച് 27 കഴിയുമ്പോൾ റിക്കിന്റെ പ്രൊഫൈൽ കമന്റ് ബോക്സ് മുഴുവൻ മലയാളികളായിരിക്കും എന്നടക്കം നിരവധി കമന്റുകൾ കാണാം.